Nadiya ma'am, ഇപ്പോ മാം നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു പാട്ട് കേട്ടപ്പോ ഒരു 80s song പോലെയൊക്കെ തോന്നി രാജസാറിന്റെ.
അതെ,
അപ്പോ രാജസാറിന്റെ സംഗീതത്തിൽ മാം അഭിനയിച്ച പാട്ടുകളിൽ ഏതെങ്കിലും മനസ്സിൽ ഇപ്പോൾ? ആ
ഡെയിൻ രാജാ സാറിന്റെ പാട്ട് പറഞ്ഞപ്പോൾ കുറേ പാട്ടുണ്ട്, എനിക്ക് പെട്ടെന്ന് ഇപ്പം കിട്ടുന്നില്ല.
ഓക്കെ,
പക്ഷേ since we are on a Malayalam platform, ശ്യാമയുടെ പാട്ട് എപ്പോഴും ആൾക്കാർ ഓർക്കുന്ന
ആ
ആ,
ഒരു പാട്ടാണ്.
അതെ അതെ അതെ,
നോക്കത്തത്വത്തിന്റെ പാട്ട് എപ്പോഴും ഓർക്കും.
ആ ശ്യാമല.
പക്ഷെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ശ്യാമയുടെ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ.
പൂങ്കാറ്റെ.
പക്ഷെ എല്ലാവരും കൂടെ പാടണേ, ഞാൻ കോറസ് പാട്ടിയാണ്, ഞാൻ ലീഡ് സിംഗർ ഒന്നുമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാരും കൂടിയുണ്ട്. ഓക്കെ, എല്ലാരും കൂടിയുണ്ട്. മധുചേട്ടാ, manjari, നമ്മൾ കൂടല്ലേ?
ഷുവർ, പിന്നല്ല, ഓഫ് കോഴ്സ്.
കൂടുന്നു. ഓക്കെ.
Poonkaatte Poyi Chollamo, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട്, ഈ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ?
Poonkaatte Poyi Chollamo, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് എൻ്റെ ഉള്ളിലുള്ള
Poonkaatte Poyi Chollamo, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ.
ഏ കലകി. മാം തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഞാനിങ്ങനെ ചുമ്മാ വെറുതെ മൂളും എന്ന്. ഇത് വെറുതെ ഒരു മൂളലല്ല, അല്ല മധുചേട്ടാ?
അതെ അതെ അതെ
ഒരിക്കലല്ല,
നന്നായി നിങ്ങളൊന്നും കേൾക്കാഞ്ഞത് ശരിയായിട്ട്.
പക്ഷെ ഹാപ്പി ആയല്ലോ കുറച്ച് വർഷങ്ങളോട്ട്.
ഞങ്ങൾ ഹാപ്പിയായി.
അതെ, മാമിന്റെ കൂടെ.
ഞങ്ങള് എന്റെയൊക്കെ ആ സമയത്തുള്ള ഞാനിങ്ങനെ ഓഹോഹോ അഡ്മയർ ചെയ്യുന്ന ഒരു ആക്ട്രസ് ആയിരുന്നു.
അതെ,
അപ്പം അന്നും ഇന്നും എപ്പോ കാണുമ്പോഴും അതേപോലെ കാണാൻ. അത്
എവർഗ്രീൻ.
അതെ,
ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ മുംബൈയിൽ താമസിക്കുന്ന സമയത്ത് ഞാൻ കാണുമ്പോഴൊക്കെ ഞാൻ ഈ സ്കിന്നുണ്ടല്ലോ, ചേച്ചിയുടെ സ്കിന്ന് ടോ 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 കണ്ണ് കൊള്ളണ്ട, എപ്പോഴും ഇതുപോലെയാണ്, ഒരു വ്യത്യാസവും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല. അതിന്റെ സീക്രട്ട് ഞാൻ ചോദിക്കുകയായിരുന്നു.
ഇതിനൊരു സീക്രട്ടും ഇല്ല. ഞാൻ മഞ്ജിടുത്ത് പറഞ്ഞ പോലെ ജനറ്റിക്സ് ആയിരിക്കും. എൻ്റെ മമ്മിക്ക് നല്ല സ്കിന്നാണ്. പിന്നെ നമ്മൾ കുറച്ച് കാത്ത് സൂക്ഷിക്കുക, അതൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരുടെയും സ്നേഹമാണ് എനിക്ക് തോന്നുന്നത്. So it's all a combination of things.
പിന്നെ മാമിനെ പറ്റി ഞാൻ മുംബൈയിലുള്ള നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാറുണ്ട്, മാം എങ്ങനെ ഇരിക്കുന്നു. മാമിന്റെ ഫ്ലാറ്റിൽ തന്നെയാണ് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് താമസിക്കുന്നത്.
ഏത് ഫ്രണ്ട്സ്? സത്യമാണോ ഇതൊക്കെ?
അതെ, റൺബീഡ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ
ഓഹോ.
മുംബൈയില് മാമിന്റെ ഫ്ലാറ്റിൽ തന്നെയാണ്. അപ്പോ ഞങ്ങൾ ഇടയ്ക്ക് സംസാരിക്കാറുണ്ട് മാമിനെ പറ്റിയിട്ടും മാമിന്റെ ഈ ഒരു
വല്ലതും പറയാനുണ്ടോ ഡെയിന്?
എന്ത് ഇല്ല, എനിക്കൊന്നും പറയാനില്ല, ഞങ്ങള് വിളിക്കാറുണ്ട്.
രൺബീരുടെ അടുത്ത് പറയണ്ടേ? അല്ല, ഞാൻ മെസ്സേജ് അയച്ചോളാം എന്നെ പിന്നെ.
അതെ, okay, thank you ma'am, thank you.